ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ perumbara കാണാൻ പോവാണ് കേട്ടോ ഇന്ന്. ഞാനിന്ന് സംസാരിച്ചുകൊണ്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. പിന്നെ കയറ്റം കയറുന്നതിൻ്റെതായ ശ്വാസം മുട്ടലുകൾ ഒക്കെ വീഡിയോയിൽ കണ്ടാവും, ക്ഷമിക്കുക. ഇതാണ് കേട്ടോ പറത്താനം ടൗണ്. ഈ ടൗണിൻ്റെ അവിടെ നിന്ന് ഇച്ചിരി ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പോൾ ഒരു കുരിശുപള്ളിയുണ്ട്. അവിടെ നിന്നാണ് കേട്ടോ തിരിഞ്ഞു പോകണ്ടേ. പിന്നെ കയറ്റം കയറിക്കൊണ്ട് സംസാരിക്കുന്നതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. നമ്മൾ ഈ പോകുന്ന perumbara സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരം അടി ഉയരമുള്ളതാണ് കേട്ടോ. ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.
കിളി പോയിട്ടുണ്ട്. ഇതാ അത്യാവശ്യം നല്ല കയറ്റാണ്. ഞാൻ പീക്കാച്ചുവിനെ കൊണ്ടാട്ടോ കയറിയത്. ഒത്തിരി ദൂരം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒത്തിരി ദൂരമില്ല, പക്ഷെ കയറ്റം കൂടുതലാണ്. നമ്മൾ ഈ കയറ്റം കയറി ചെല്ലുന്നിടത്ത് ഒരു കാര്യമുണ്ട്, അത് കാണിച്ചു തരാവേ. ഇതാ ഈ ഇറക്കം ഇറങ്ങി താഴെ ചെല്ലുന്ന കുരിശുപള്ളി ടൗണാട്ടോ, പറത്താനം ടൗണ്. റോഡ് കിടക്കുന്ന ഈരാറ്റുപേട്ട മുണ്ടക്കയം ഈരാറ്റുപേട്ട റോഡാണത്. ഇതാ ഒരാളിതേ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. മുമ്പേ നമ്മുടെ ഓട്ടോയുടെ ഫ്രണ്ടിൽ ചാടിയ ആളാണിത്. അയാൾ എവിടെയോ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. ഇതാ ഇതാണ് കേട്ടോ ഈ കയറ്റം കയറി വരുന്നത്. ഇവിടെ തന്നെ ഈ വീട് കണ്ടോ, നമ്മുടെ വീടാട്ടോ. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങോട്ട് കയറുന്നില്ല, നേരെ perumbara പോവാണ്. നമ്മുടെ വീടിൻ്റെ പുറകുവശത്ത് കാണാൻ പറ്റുമോയെന്നറിയത്തില്ല. ആ കാണുന്ന പാറയാണ് കേട്ടോ perumbara. ഇതാണ് കേട്ടോ നമ്മുടെ വീട് പണിയുന്നത്. വീട് പണിത് കഴിഞ്ഞാൽ ഇവിടെ നിന്നാൽ നമുക്ക് സൂര്യോദയം കാണാം, ശേ സൂര്യാസ്തമയം കാണാൻ പറ്റും കേട്ടോ. വീട്ടിൽ നമ്മളിപ്പോൾ കയറുന്നില്ല, സന്ധ്യയായി നമ്മൾ സൂര്യാ സൂര്യ അസ്തമയം കാണാൻ പോലെ. ഇതാണ് കേട്ടോ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഇഷ്ടം പോലെ ലൂപിക്ക ഉണ്ടായി കിടപ്പുണ്ട്. അതായത് നാടൻ നെല്ലിക്ക, ചീമ നെല്ലിക്ക എന്നൊക്കെ പറയും. ഇഷ്ടം പോലെ ഉണ്ടായി കിടപ്പുണ്ട് കേട്ടോ. നമ്മുടെ അല്ല കേട്ടോ, അപ്പുറത്തെ ആൾക്കാർ. ഞങ്ങളിവിടെ വരുമ്പം പറിക്കാറുണ്ട്. ഇത് കിട്ടിയിട്ടുണ്ട്, നല്ല പുളിയാ.
പുളിയാണെങ്കിലും ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
വേണം. ഇങ്ങനെ ആക്രാന്തം മൂത്ത് പൊന്നൂസ് എൻ്റെ കയ്യിൽ നിന്ന് രൂപിക്ക നെല്ലിക്ക വാങ്ങിച്ചിട്ടുണ്ടേ. എങ്ങനെയുണ്ട്? എങ്ങനെയാണെന്നറിയത്തില്ല കേട്ടോ.
അത്രയ്ക്ക് ഇതൊന്നുമില്ല, ചെറിയൊരു കറുപ്പ്.
അയ്യോ പറയുന്ന കേട്ടോ അഹങ്കാരി.
ടൗണിൽ നിന്ന് നേരെ ഈ കയറ്റം കയറാൻ കഴിയുന്നുണ്ട്. ഇതുണ്ട്, രണ്ടുപേര് വലം ചുറ്റി ഇപ്പുറത്തെ റോഡ് വഴി വരികയാണ്. ഇത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള കയറ്റം ആയതുകൊണ്ട് അപ്പുറം കൂടെ നിരപ്പ്, കയറ്റം അല്ലാത്തൊരു നിരപ്പായ റോഡുണ്ട്. ഇതാ രണ്ടുപേരും നടന്നു വരുന്നുണ്ട്. ഞങ്ങൾ വെള്ളമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, മടുക്കും മേളിൽ ചെല്ലുമ്പോഴേക്കും. അവിടെ മാമനെ മോനെടുത്തിട്ട് ഫുട്ബോൾ തട്ടുന്നുണ്ട്. ഇന്നും ചെറിയൊരു കയറ്റമുണ്ട്.
ഇതിനു മുമ്പ് പെരുമ്പാറയുടെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു എട്ട് മാസം ആറേഴ് മാസം മുമ്പാണ് പിക്കാച്ചു കുഞ്ഞായിരുന്നപ്പോൾ. അന്ന് ഇത്രയും നന്നായിട്ട് കാണത്തില്ലായിരുന്നു. ഈ ജനുവരി ഫെബ്രുവരി ആ മാസങ്ങളിലാണ് കൂടുതൽ കാണുന്നത്, ഡിസംബർ മാസമൊക്കെ.
അങ്ങനെ ഒരു കയറ്റം കൂടെ കയറിയിട്ടുണ്ട്. ഇനി എൻ്റെ മേളിലോട്ടൊരു ഇച്ചിരി കയറ്റങ്ങളുണ്ട്. ഇതാ
കമന്റ് ഇടുന്നുണ്ടോണം.
സൂര്യൻ ഇവിടെ നിന്നാ കാണാൻ കേട്ടോ. അയ്യോ കയറ്റം നല്ല കയറ്റാണ്. ഒരു വെള്ളത്തായി കേട്ടോ. അവിടെ നിറച്ച് സ്ട്രോബെറി ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം. സോറി മൽബറി, സോറി ആർക്കും ഒരു അബദ്ധം പറ്റും. ആ കയറ്റെല്ലാം കയറി നിരപ്പിലെത്തി. ഇവിടെ അടുത്താണ് കേട്ടോ പാറ. ആ സൂര്യൻ അവിടെ നിൽപ്പുണ്ട്. ആ സൂര്യനെ കാണിച്ചാലേ കാണാം. ഓടരുത്, അവിടെ പട്ടിയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇട്ട് ഓടിച്ചതാ പട്ടി. രണ്ടും കൂടെ ഓടി കഴിഞ്ഞ പ്രാവശ്യം പട്ടി വന്നിട്ട്. ഇപ്പോൾ വലിയ ആളുകൾ പോകുന്നുണ്ട്, ധൈര്യശാലികൾ. നമ്മുടെ സൂര്യൻ അവിടെ അസ്തമിക്കാറായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. നമ്മൾ ഇതുവഴി അങ്ങ് പോവുകയാണ് സൈഡിൽ കൂടെ. എനിക്കൊന്ന് സാമൂഹിക വിരുദ്ധന്മാർ കയ്യേറിയത് കൊണ്ട് ആയിരിക്കാം ആയിരിക്കാം. നമ്മൾ മാത്രമല്ല കേട്ടോ, വേറെ ചിലരും കൂടെ ഉണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ കാണാൻ ആഗ്രഹിച്ചു വന്ന കാഴ്ചയാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ കാഴ്ചകൾ കാണാം.
സൂര്യനോട് ഉദിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അസ്തമിക്കുന്ന കാണാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ നല്ല കാറ്റുണ്ട്. കുറച്ച് പേരും കൂടെ ഉണ്ട് കേട്ടോ ഇവിടെ. അവധിയല്ലേ, വോട്ടിന് വന്നുകൊണ്ട് കുറേ പേരുണ്ട്.
ഞാനറിയത്തില്ല, ഞാൻ അവിടെ നിന്നൊന്ന് വട്ടം കറങ്ങി കേട്ടോ.
ആ കാണുന്ന മലനിരകൾ കൂട്ടിക്കാനം വാഗമൺ എന്നാണേ. അയ്യോ നല്ല വട്ടാ, കണ്ണിടിച്ച് പോയി. ഈ ഭാഗത്തോട്ട് ആലപ്പുഴ ആ ഒരു ഏരിയ.
എൻ്റെ പുറകിൽ കാണുന്നത് വാഗമണ്ണ് കുട്ടിക്കാനം മലനിരകളാണേ. ശരിക്കും കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, വാഗമണ്ണ് കുട്ടിക്കാനാണ്. പിന്നെ ദാ ഈ വശത്ത് കാണുന്നത് ആലപ്പുഴ ആ ഭാഗമാണ്. അവിടെയാണ് നമുക്ക് സൂര്യാസ്തമയം കാണാൻ പറ്റുന്നത്. കടലിലേക്ക് താഴുന്ന കാണാൻ കിട്ടും. അതാണ് ഈ പെരുമ്പാറയുടെ പ്രത്യേകത തന്നെ. ആ സൂര്യൻ അവിടെ ഉണ്ട്. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാറായിട്ട് വരുന്നുള്ളൂ. ഇനി സമയമുണ്ടല്ലോ. കടലിൽ അസ്തമിക്കുന്നത് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ കളർ നല്ല സൂപ്പർ, നല്ല ഓറഞ്ച്, നല്ലൊരു ഗോൾഡൻ ഷെയ്ഡാണ്. എൻ്റെ ഫോണിൽ കാണുമ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. നല്ല D S L R camera ഒക്കെ ഉണ്ടെങ്കിൽ പൊളിക്കും, സൂപ്പറായിരിക്കും. ഇതിൽ വന്നിട്ട് മുറുക്കും വെള്ളമൊക്കെ കഴിക്കുന്നുണ്ട്.
ഇവിടെ
ഇതാ മുറുക്ക് മുറുക്ക് കഴിക്കുന്നുണ്ട് കാശി.
തണുത്ത വെള്ളം അതിൻ്റെ കൂടെ ടച്ചിങ്സ്.
തണുത്ത വെള്ളം ടച്ചിങ്സ് ആണ് മുറുക്കിൻ്റെ കൂടെ.
ഇത് നൂറ് രൂപ, നൂറ് രൂപ ഇൻകം ടാക്സ് നൂറ് രൂപ.
ഇല്ല ഇല്ല, ഞാനും ടച്ചിങ്സും
ഞാൻ കൊടുത്താട്ടോ.
ഞാനും ടച്ചിങ്സും വെള്ളവും കുടിക്കാൻ പോണം.
ഞാൻ തന്നാ
ഉം.
ചേച്ചി ആണ് പൈസ.
നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയില്ല, ഞാൻ കാണിച്ചു തരാം. അവിടെ മലയിൽ നല്ല വെട്ടം തെളിഞ്ഞിട്ടുണ്ട്. ഒരിടത്ത് തീയിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നോക്കട്ടെ,
അല്ലാതെ ബിൽഡിങ്ങിൽ ഇത് റിഫ്ലക്ട് ആകുന്ന ഇതിന്റെ സൂര്യന്റെ
എനിക്കബദ്ധം പറ്റി. കാശിക്കുട്ടൻ പറയുന്നത് കേട്ടോ, എന്നടാ
വെട്ടം റിഫ്ലക്ട് ആകുന്നതാണ് അവിടുത്തെ ബിൽഡിങ്.
സൂര്യനെ നിന്ന് വെട്ടം റിഫ്ലക്റ്റ് ആവുന്നതെന്നാണ് അവൻ പറയുന്നത് ബിൽഡിങ്ങിൽ. എനിക്കറിഞ്ഞൂടാ കേട്ടോ. ഇതാ ഇവിടെ നമ്മുടെ സൂര്യനുണ്ട്.
അമ്മ മറ്റേത്
സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരം അടി മുകളിലാട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വ്യൂ ആണിവിടെ.
നല്ലൊരു റെഡിഷ് കളറാണ്. ഫോണിൽ എന്തോരം കാണാൻ പറ്റുന്ന എനിക്ക്. സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മിൽക്കി മിൽക്കി വേ പോലല്ലേ?
മേഘത്തിന് കണ്ടോ ചെറിയൊരു റെയിൻബോ ഷെയ്ഡ് ഉണ്ട് ആ ചുമലിക്ക്.
മുറുക്ക് ഫുള്ള് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ടൊമാറ്റോ മുറുക്ക്.
ചുമ്മാ അല്ല രാമനെ കാണാൻ തടിച്ചും കെട്ടി വീട് കണ്ടു.
ആരാടി രാമനാ?
നേരിട്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു എന്താ പറയുക, ഒരു മറ്റേ നമ്മുടെ ജെറ്റ് വിമാനം അതുവഴി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. സന്ധ്യസമയം ആയതുകൊണ്ട് ജെറ്റ് വിമാനം അതുവഴി പോകുമ്പോൾ നല്ല രസമായിരുന്നു കാണാനായിട്ട്.
അങ്ങനെ എടുത്ത ഇതാവും. സൂര്യാസ്തമയ.
ഞങ്ങൾ അഞ്ച് പേരായിരുന്നു കേട്ടോ കയറി വന്നത്. ദാ കാശീനെ വിളിച്ചപ്പോൾ അവിടെ പുഷപ്പൊക്കെ എടുക്കുന്നുണ്ട്. പൊന്നൂസിനെ വിളിച്ചപ്പം കൈ പൊക്കി കാണിക്കുന്നുണ്ട്. വെള്ളക്കൊപ്പിയൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട് കേട്ടോ പൊന്നൂസ്.
അപ്പൊ പുളിയാ തോന്നുന്നു. പുളിയല്ലേടാ? പച്ചയല്ലേ കാണിച്ചേ?
മറ്റേ പുളിയോ?
വളംപുളി കിട്ടിയിട്ടുണ്ട്.
ആ തന്നെ.
ഇതുണ്ട് രാത്രിയായിരുന്നു.
ഇരുട്ടും വീഴാൻ തുടങ്ങി, നല്ല കാറ്റുമുണ്ട്, തണുപ്പ് ആകാൻ തുടങ്ങി കേട്ടോ. പീക്കാച്ചുവിന് ജലദോഷമായതുകൊണ്ട് നമ്മളിങ്ങ് ഇറങ്ങി പോവാണ്.
നമ്മൾ കയറി വന്ന് ഇറക്കാം.
അതന്നെ പറന്നു പോയൊരു വാ.
നമ്മളിപ്പോൾ കയറിയ പെരുമ്പാറയിലെ മരമാണ് കാണുന്നത്. ഇതാ ഇതാണ് നമുക്കവിടെ താഴെ വീട് പണിതുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞ്. പരിപാടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എളുപ്പമാട്ടോ. നമ്മുടെ വീടിൻ്റെ മേളിൽ കയറി നിന്നാലും നമുക്ക് കാണാൻ പറ്റും. ദാ, ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ദാ ഈ ചെടി കണ്ടോ, നല്ല രസമാട്ടോ കാണാൻ. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, പക്ഷേ റിവേഴ്സ് ആയിപ്പോയി. അത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വീട് ദാ, പണിതുകൊണ്ടിരിക്കുന്ന വീട്. ഇത് നമ്മൾ പോയ വഴിയാണ്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ തൊട്ട് മേളിലാണ്. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പോകുന്ന വഴിക്ക് പറിച്ചുകൊണ്ടുവന്ന പുല്ല്. അത് കളവന് ചൊറിയും.
അതിന്റെ മൂക്കാത്ത
അത് വെച്ച സൂര്യനെയൊക്കെ ഉണ്ടാക്കും, പുഴുവിനെയൊക്കെ അല്ലടാ.
അതിന്റെ മൂക്കാത്ത വെളുത്ത വാവില്ലേ ഏറ്റവും അടിയിൽ,
എന്നാ ആ
എന്നോട് പറഞ്ഞ ചൊറിയുന്ന പുല്ലിൻ്റെ കാര്യം കേട്ടോ ഇവൻ പറയുന്നേ.
വെളുത്ത് കഴിയുമ്പോൾ തിന്നാൻ നല്ല.
ആ അപ്പനും മോളും കൂടെ ഇറങ്ങി പോയിട്ടുണ്ട്. ദാ പിള്ളേർ പടപ്പുറകെയുണ്ട്.
അപ്പം ഇന്നത്തെ വിശേഷം അത്രയൊക്കെ ഉള്ളായിരുന്നു പെരുമ്പാറയിലെ വിശേഷം. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, എന്നെ ഇത്ര സപ്പോർട്ട് ചെയ്യുന്നതിന്.